ദിയകൃഷ്ണ, നമ്മുടെ കെ കെ ജിയുടെ കെ കെ ജി എന്ന് പറയുമ്പോൾ കൃഷ്ണകുമാർ, നടൻ കൃഷ്ണകുമാർ.
നമ്മുടെ കെ കെ ജിയുടെ മകള് കൃഷ്ണകുമാർ ജി.
അദ്ദേഹം വാർത്താ അവതാരകനായിരുന്നു, ഓർമ്മയുണ്ടോ? ദൂരദർശനിൽ, ധനുഷിന് ഓർമ്മ, ദൂരദർശനിൽ വാർത്താ അവതാരകൻ
ആ ദൂരദർശനിൽ അദ്ദേഹം വാർത്താ അവതാരകനായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തെ അതിന്റെ പല എക്സ്പീരിയൻസുകളും ആ പുള്ളിക്കാരൻ തന്നെ പല ചാനലുകളിലും വന്ന് പങ്കിട്ടിട്ടുണ്ടല്ലോ.
പങ്കിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കേരളീയർക്കെല്ലാം അറിയാവുന്ന കുടുംബമാണ് കൃഷ്ണകുമാറിൻ്റെ കുടുംബം. കെ കെ ജിയുടെ നാല് പെൺമക്കൾ, അവരെ എല്ലാവരും
നാല് പെൺമക്കളുണ്ട്. അതുകൊണ്ടാണ് കേരളീയർക്ക് അറിയാവുന്നതെന്ന്.
ആരാ അങ്ങനല്ല, അവരെ പിന്നെ സോഷ്യൽ മീഡിയയിൽ സജീവമാണല്ലോ, എപ്പോഴും വളരെ സജീവമാണ്.
അതെ അതെ അതെ. ഉം.
അദ്ദേഹവും ഇടയ്ക്ക് ഇവരോടൊപ്പം കൂടി റീൽസൊക്കെ ചെയ്യാറുണ്ട്.
ഉം.
എന്തായാലും ദിയ കൃഷ്ണയുടെ വിവാഹം കഴിഞ്ഞു, അവർ ഹണിമൂണിനൊക്കെ പോയി.
ഉം.
അപ്പോൾ ഇതെല്ലാം വാർത്തകളായി വന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഉം.
പക്ഷേ ഈ ദിയ കൃഷ്ണ ഹണിമൂണിന് പോയി അതിൻ്റെ ഫോട്ടോസൊക്കെ എഴുതുന്നു, സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നു.
ഉം.
അപ്പോൾ എന്തുകൊണ്ടാണ് ആളുകൾ നേരത്തെ ചോദിച്ചതുപോലെ ആളുകൾക്ക് അതൊക്കെ ഒരു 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 വിമർശന ബുദ്ധിയോടെ കാണുന്നത് എന്തുകൊണ്ടാണ്?
വിമർശന ബുദ്ധിയോടുകൂടി ഇത്
അല്ലെങ്കിൽ ഒരു അസഹിഷ്ണുതയോ അല്ലെങ്കിൽ ഇവരെ ഒന്ന് ചൊറിഞ്ഞേക്കാം എന്നൊക്കെ തോന്നുന്നത് എന്തുകൊണ്ടായിരിക്കും?
അത് സ്വാഭാവികമായിട്ടും എനിക്ക് പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്ക് ഇത്തരത്തിലൊരു ലൈഫ് കിട്ടുന്നില്ല. അപ്പം അങ്ങനെ ഒരു ലൈഫ് കിട്ടുന്ന ആളുടെ കാണുമ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും ഒരു മനസ്സിലൊരു ഒരു ഒരു എൻ്റെ എൻ്റെ വയറ്റിനകത്തൊരു തീ കത്തത്തില്ലേ, അതായിരിക്കാം എന്നെനിക്ക് തോന്നുന്നു.
അസൂയ. ഉം. ഉം. ഉം.
പോരാത്തതിന് ഇപ്പോൾ ഞാനിപ്പോൾ എന്താണ് വിവാഹം കഴിച്ചിട്ട് മാൽദ്വീപ്സിലോട്ട് ഞാൻ പോവുകയാണ്. മാൽദ്വീപ്സിലോട്ട് പോയിട്ട് മാൽദ്വീപ്സിൽ പോയി ഞാൻ ആഘോഷിക്കുകയാണ്. അപ്പോൾ ജോണേട്ടൻ ഇവിടെ വീട്ടിൽ കുണ്ടറയിൽ ഇരുന്ന് നോക്കുമ്പോൾ ഓ മാൽദ്വീപ്സിൽ പോകും, അവൻ പൈസ അടിച്ച് കളയാനായിട്ട് അവൻ എത്ര ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കാൻ അങ്ങനെ സ്വാഭാവികമായിട്ട് തോന്നില്ലേ?
ഇല്ല, എനിക്കങ്ങനെ തോന്നുന്നു.
ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്.
ഉം.
അപ്പൊ എന്നാ ചില ആൾക്കാർക്ക് തോന്നില്ലേ, ആ അത് അത് അത്ര മാത്രമേ ഉള്ളൂ.
എൻ്റെ പേര് വെച്ച് ഞാൻ ഉദാഹരണം പറയണം. ഉം.
ഇത് വളരെ ബേസിക് ആയിട്ട് പറഞ്ഞാൽ അത്ര മാത്രമേ അതിനകത്തുള്ളൂ.
ഉം.
അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം മറ്റൊരാൾ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു കടി, അങ്ങനെ വേണമെങ്കിൽ പച്ച മലയാളത്തിൽ ഇതിനെ പറയാം, മനസ്സിലല്ലേ?
ഉം.
അതാണ് ഉണ്ടാകുന്നത്. അപ്പൊ അത് ആ ആ ഒരു സംഭവം ആ ഒരു സംഭവത്തിന്റെ മുകളിൽ അത് എന്താ തീ ഇപ്പൊ ആദ്യം പുകഞ്ഞ് പിന്നെ അത് തീയായി മാറുമെന്ന് പറയുന്നത് പോലെ ആ ഒരു ചൊറിച്ചിലിൽ നിന്നാണ് പിന്നീട് ദിയാകൃഷ്ണയുടെ അച്ഛൻ ബി ജെ പിക്കാരനാണ്, ദിയാകൃഷ്ണയുടെ ദിയാകൃഷ്ണയ്ക്ക് മുൻപ് പ്രണയങ്ങളുണ്ടായിരുന്നു, ദിയാകൃഷ്ണയുടെ വരൻ എന്ന് പറയുന്നത് കഞ്ചാവാണ്. ഞാൻ കണ്ടു ഇയാളുടെ ഈ ചെറുക്കൻ്റെ പേരെന്താണ്, അശ്വിൻ ഗണേശ്.
ഉം. ഉം.
ഈ വീഡിയോയുടെ താഴെ എല്ലാം വരുന്ന വ്യാപകമായിട്ടുള്ള ഒരു കമന്റ് ഇവൻ ഇവനെ എനിക്കറിയാം, ഇത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ.
ഉം.
എല്ലാ വീഡിയോയുടെ താഴെ ഞാൻ എടുത്തു നോക്കി കേട്ടോ, സീരിയസ്ലി എല്ലാ വീഡിയോയുടെ താഴെയും പല പല അക്കൗണ്ടുകളിൽ നിന്ന് ഇവനെ എനിക്കറിയാം, അവൻ സ്കൂളിൽ മഹാ കോഴിയായിരുന്നു, മഹാ കഞ്ചാവായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കമന്റുകൾ വരുന്നുണ്ട്.
ആ. ഉം.
അങ്ങനെ ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. എന്ത് അടിസ്ഥാനത്തിലാണ് എന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ആ പെൺകുട്ടിക്ക് ഇതിനു മുമ്പ് ഒരുപാട് പ്രണയങ്ങൾ ഉണ്ടായിരുന്നു, സമ്മതിച്ചു, ഉണ്ടായിക്കൂടെ?
അതെ, ഉണ്ടാകാമല്ലോ.
ഉണ്ടാകാം. ആ പെൺകുട്ടിക്ക് ഒരുപാട് പ്രണയം, ആണുങ്ങൾക്ക് ഒരുപാട് പ്രണയങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
ഉം.
പ്രണയിച്ച് കഴിഞ്ഞ് വിവാഹം കഴിച്ചിട്ട് പോലും ഭാര്യമാരെ ഉറക്കിയിട്ട് വേറെ പെണ്ണുങ്ങളെ പുറകെ പോകുന്ന ആണുങ്ങൾ ഇവിടെ ഉണ്ട്, അല്ലേ?
അതെ അതെ.
അതിനൊക്കെ സപ്പോർട്ടായിട്ട് വേറെ കുറെ ആൾക്കാരുണ്ട്. അതിലൊന്നും ഒരു തെറ്റും ഇല്ല എന്ന് പറയുന്ന മൈത്രേയന്മാരെ പോലെ കുറെ ആൾക്കാർ ഇവിടെ ഉണ്ട് ആണുങ്ങൾക്ക് സപ്പോർട്ടായിട്ട്. അയാൾ പെണ്ണുങ്ങൾക്ക് സപ്പോർട്ട് കൊടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ പെണ്ണുങ്ങൾക്ക് അയാൾ സപ്പോർട്ട് കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ അയാൾ മോശപ്പെട്ടവനും, ആണുങ്ങൾക്ക് അയാൾ സപ്പോർട്ട് കൊടുക്കുമ്പോൾ അയാൾ പുണ്യാളനുമാവുന്നു.
ഉം. ഉം.
അതാണ് ഒരു മെയിൽ ഡോമിനന്റ് സൊസൈറ്റിയുടെ ഏറ്റവും വലിയൊരു ഉദാഹരണം ഇത്. അപ്പോൾ അവർക്ക് മുൻപ് പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പ്രണയങ്ങളാവാം, ഒരു കുഴപ്പമില്ല അല്ലേ?
അതെ.
ആ അവർ എത്രയോ ആൾക്കാരെ പ്രണയിച്ചിട്ടുണ്ട്. ഇപ്പൊ പ്രണയം എന്ന് പറഞ്ഞാൽ എന്താണ് ചേട്ടൻ എന്താ തോന്നുന്നത്? ഈ പ്രണയം എന്ന് പറഞ്ഞാൽ ഈ ഒരാളെ നമ്മൾ പ്രണയിക്കുന്നു. പ്രണയം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പുകളുടെ ഒരു ഉത്സവമാണ്. ഇപ്പോൾ ഞാനൊരു സ്ത്രീയെ പ്രണയിക്കുന്നു, ഞാൻ അവരെ ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുന്നു. അപ്പോൾ പ്രണയിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കണം. നമ്മൾ ജീവിതത്തിലോട്ട് പോകാൻ പോവുകയാണ്. ജീവിതത്തിൽ പോകുമ്പോൾ എൻ്റെ ഇഷ്ടങ്ങൾ, എൻ്റെ അനിഷ്ടങ്ങൾ, അവരുടെ ഇഷ്ടങ്ങൾ, അവരുടെ അനിഷ്ടങ്ങൾ, അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, എൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, മക്കളുണ്ടായി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും വളർത്തേണ്ടത്, അല്ലെങ്കിൽ അവർ പല ആൾക്കാർക്കും എല്ലാത്തിനോടും പല കാഴ്ചപ്പാടാണ് ഇല്ലേ?
ഉം.
ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ എൻ്റെ കാഴ്ചപ്പാടുകളോട് പൂർണ്ണമായിട്ട് യോജിക്കുന്ന ഒരു സ്ത്രീയെ എനിക്ക് കിട്ടണമെന്ന് ഞാൻ വാശി പിടിച്ച് നടക്കുന്ന കേസാണോ?
അങ്ങനെയില്ല.
അല്ല. അപ്പൊ അങ്ങനെ നടക്കുന്ന കേസല്ല. അപ്പൊ അതുകൊണ്ടാണ് അതിനൊരു ഓമന പേരിട്ട് വിളിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടുകാരും <clears throat> നമ്മുടെ വീട്ടുകാരും ഒക്കെ ഓമന പേരിട്ട് വിളിക്കുന്നത് ജീവിതമെന്ന് പറഞ്ഞാൽ അഡ്ജസ്റ്റ്മെന്റ് ആണ്.
ഉം.
അതെന്താണ് പറയുന്നത്? അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് എന്താണ്? എനിക്കൊരു കാഴ്ചപ്പാടുണ്ടായിരിക്കും, എനിക്കിഷ്ടം ബിരിയാണിയാണ്, പക്ഷെ എനിക്ക് വരുന്ന ഭാര്യയ്ക്ക് ഇഷ്ടം പഴങ്കഞ്ഞിയും ചോറുമാണെങ്കിൽ, പഴങ്കഞ്ഞിയും മീൻകറിയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ഞാൻ ബിരിയാണി കഴിക്കാന്ന് ഒരു ഹോട്ടലിൽ കയറാൻ പോകുമ്പോൾ അവള് പറയും ഇല്ല പഴങ്കഞ്ഞി കഴിച്ചാൽ മതി എന്ന് പറയുകയാണെങ്കിൽ അഡ്ജസ്റ്റ് അല്ലേ? അതാണ് അഡ്ജസ്റ്റ് ചെയ്യുക. ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുക, അത് ഞാൻ നമ്മൾ അഡ്ജസ്റ്റ്മെന്റ് എന്ന് ഓമന പേരിട്ട് വിളിക്കുന്നത്.
ഉം.
അപ്പോ ഞാൻ പ്രണയിക്കുമ്പോൾ യഥാർത്ഥത്തിൽ എനിക്കിഷ്ടം ചിക്കൻ ബിരിയാണിയാണ്, അപ്പോ ഇവൾക്കിഷ്ടം പഴങ്കഞ്ഞിയാണ്. ശരി, ഓക്കെ, ശരി, thank you, ഞാൻ മതി എന്ന് പറഞ്ഞിട്ട് അടുത്ത പ്രണയത്തിലോട്ട് പോകും. അത് ആണിനും പെണ്ണിനും ബാധകമാണ്.
അല്ല, വേറെ കാര്യമുണ്ട്, ഈ രണ്ടുപേരും രണ്ട് വ്യക്തികളാണെന്ന് കണക്കാക്കി.
ആ മ്യൂച്വൽ റെസ്പെക്ട് ഇട്ട് പിരിയുന്നു, അടുത്ത ബന്ധത്തിലോട്ട് പോകും. ഇത് എക്സാമ്പിൾ ആണ് കേട്ടോ.
ഉം.
ബന്ധത്തിലോട്ട് പോകുമ്പം എനിക്കിഷ്ടം ബിരിയാണിയാണ്, അവൾക്കിഷ്ടം ചോറും മീൻകറിയാണ്. ശരി, അടുത്ത ബന്ധത്തിലോട്ട് പോകും. മൂന്നാമത്തെ ഒരു ബന്ധം, എനിക്കിഷ്ടം ബിരിയാണിയാണ്, അവൾക്കിഷ്ടം കുഴിമന്തിയാണ്. കുഴപ്പമില്ല, ഒരു സാമ്യം, ഒരു അടുത്ത് കുറച്ചെങ്കിലും സാമ്യമുള്ള ഒരു ഇത്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, അത് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ബന്ധങ്ങളിലേ നമുക്ക് നിൽക്കാൻ പറ്റൂ. അഡ്ജസ്റ്റ് ചെയ്യാൻ ബന്ധം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ബന്ധങ്ങളിൽ നമ്മൾ കിട്ടുന്നത് വരെ നമ്മൾ പ്രണയിച്ചുകൊണ്ടേയിരിക്കും അല്ലേ?
അങ്ങനെയാണോ? അത് എനിക്ക് എനിക്ക് അങ്ങനെ തോന്നുന്നില്ല.
അതെ, അഡ്ജസ്റ്റ്. ചില ആൾക്കാർ കഷ്ടപ്പെട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്.
ഉം.
ആ പിന്നെ ചില ആൾക്കാർ എന്നെ
അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തിനാ പ്രണയിക്കുന്നത്?
അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രണയിക്കുന്നു എന്നല്ല, പ്രണയിച്ചു കഴിഞ്ഞ് നമ്മുടെ ഒരു ജീവിതത്തിലോട്ട് കടക്കുമല്ലോ.
ഉം. ഉം.
ഇപ്പൊ ജോണേട്ടനും ജോണേട്ടന്റെ വൈഫും ഇരുപത്തിനാല് മണിക്കൂറും പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
അല്ല, ഉണ്ട്.
ആ നിങ്ങൾ ജോണേട്ടനും ജോണേട്ടന്റെ വൈഫും ഇരുപത്തിനാല് മണിക്കൂർ, ഇപ്പൊ നിങ്ങൾക്ക് പൈസയുടെ ആവശ്യം വരും, നിങ്ങൾക്ക് വേറെ പല ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങളും എല്ലാവർക്കിടയിലും ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഈ പ്രണയം എന്ന് പറയുന്ന സാധനം യഥാർത്ഥത്തിൽ ദാമ്പത്യ ജീവിതത്തിലോട്ട് കടന്നു കഴിയുമ്പോൾ ഇതിന്റെ രൂപം മാറും, ഫോം മാറും. ഇപ്പൊ പ്രണയിച്ച് നടക്കുമ്പോൾ നീ ചക്കരയാണ്, മുത്താണ്, തേനാണ് എന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവത്തിൽ നിന്നും ദാമ്പത്യ ജീവിതത്തിലോട്ട് വരുമ്പോൾ യഥാർത്ഥത്തിലുള്ള എന്താണ് അതിന്റെ ഫോം മാറുന്നത്, അതൊരു കെയർ കെയറിന്റെ രൂപത്തിലായിരിക്കാം വരുന്നത്, ഇല്ലേ? ഇപ്പൊ ഭാര്യ വീട്ടിൽ നിന്ന് എവിടെയോട്ടോ പോകാൻ നടക്കും, നീ എങ്ങോട്ടാ പോകുന്നത്, അവിടെ ആരൊക്കെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നത് ഒരു എന്താണ്, അത് പ്രണയത്തിന്റെ വേറൊരു ഫോമാണ്. ശരി, ഇനി രണ്ടാമത് എങ്ങനെയാ പോകുന്നത്? അത് ചേട്ടാ ഞാൻ ബസ്സിലാണ് പോകുന്നത്, ഞാൻ വണ്ടി കൊണ്ടാക്കി തരാം, അത് വേറൊരു ഫോമാണ് ഇല്ലേ? പ്രണയത്തിന്റെ വേറൊരു ഫോമാണ്. അപ്പൊ അങ്ങനെ അവിടെയും അത് അതൊരു ഇത്തരം അഡ്ജസ്റ്റ്മെന്റ് ആണ്,
അല്ല, ഇത് കുടുംബജീവിതത്തിലേക്ക് കടക്കുമ്പോൾ മറ്റൊരു കാര്യമുള്ള രണ്ടുപേർക്കും ഉത്തരവാദിത്വത്തിലേക്കും കൂടെ അവർ മാറുന്നു എന്നുള്ളതാണ്.
ഉത്തരവാദിത്വമാണ് അതിന്റെ അടുത്ത ഫോം. ഞാൻ അത് പറയാൻ പറ്റില്ല, ഇതിന്റെ അടുത്ത ഇത് ഉത്തരവാദിത്വമാണ്.
ഉം.
രണ്ടുപേരും ഉത്തരവാദിത്വത്തോടു കൂടി പല കാര്യങ്ങളും ചെയ്യുക.
ചെയ്യേണ്ടി വരും.
അല്ലാതെ നമ്മൾ പ്രണയിച്ചുകൊണ്ടിരുന്ന സമയത്തും നമ്മൾ നീ ചക്കരയാണ് മുത്താണ് അതേ സമയം തന്നെ നമ്മൾ ദാമ്പത്യത്തിലും പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ലെവൽ ഉയരുന്നതാണ്.
ഉം. അതെ അതെ.
മനസ്സിലായി? ചില സ്ത്രീകൾ ഉയരില്ല അവിടെ നിന്ന്, മനസ്സിലായില്ലേ? ചില സ്ത്രീകൾ പറയുന്നത്, ചില പുരുഷന്മാരും പറയുന്നത്, പുരുഷന്മാർക്ക് സ്ത്രീകൾക്കും ഇതേ പ്രശ്നമുണ്ട്. പുരുഷന്മാർ പറയുന്നത്, ഓ അവളിപ്പോ പ്രണയിച്ചതുപോലെയൊന്നും അല്ലടേ അവൾ, അവളിപ്പോ ആകെ മാറിപ്പോയി.
ഉം.
ആ ചില സ്ത്രീകളും പറയും, അങ്ങേര് പ്രണയിച്ചതുപോലെയൊന്നും അല്ല ഇപ്പോ, പ്രണയിക്കുമ്പോ എന്തൊക്കെ വാഗ്ദാനങ്ങളായിരുന്നു, ആ ഇപ്പൊ ആളെ മാറിപ്പോയി എന്ന് പറയാറുണ്ട്. അപ്പൊ ഇത് പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷയമാണ് എന്നാണ് മനസ്സിലാക്കുക. അതുകൊണ്ട് പ്രണയിക്കുക. അപ്പൊ ഈ ദിയാ കൃഷ്ണയ്ക്ക് മുമ്പ് ഒരുപാട് പ്രണയിച്ചോട്ടെ, അവര് പ്രണയിച്ച് പ്രണയിച്ച് വ്യക്തിപരമായിട്ടുള്ള കാര്യം മാത്രമല്ല, ഇത് എല്ലാവർക്കും ബാധകമായിട്ടുള്ള കാര്യം തന്നെയാണ്.
അത് അവരുടെ വ്യക്തിപരമായ കാര്യമല്ലേ?
തെരഞ്ഞെടുപ്പിന്റെ ഉത്സവമാണ്. പ്രണയിക്കുന്ന നമുക്ക് ഇഷ്ടപ്പെട്ട ആളെ നമുക്ക് കിട്ടുന്നത് വരെ നമുക്ക് പ്രണയിക്കാം, ഇഷ്ടപ്പെട്ട ആളെ കിട്ടുന്നത് വരെ നമുക്ക് പ്രണയിക്കാം എന്നുള്ള പ്രണയം എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ മറ്റേ ശാരീരിക ആവശ്യങ്ങൾക്കായിട്ടുള്ള
ഈ പ്രണയം പ്രണയം ആ അതെ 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 പ്രണയം എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് അതിനകത്ത് ശാരീരിക ആവശ്യത്തെ അതല്ല പ്രണയം എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
ഇവർക്ക് തോന്നും ആ നിറവേറ്റാൻ, ആ അതല്ല, ആ അതെ അതല്ല പ്രണയം എന്ന് പറയുന്നത്.
പ്രണയം എന്ന് പറയുന്നത് ഒരു പരിശുദ്ധമായ നമ്മൾ എന്താ പറയുക,
പക്ഷെ ഇവിടെയുള്ള പല ആൾക്കാർക്കും ഇപ്പൊ ഇത് കേൾക്കുമ്പോൾ പല ആൾക്കാരുടെയും മനസ്സിൽ ഒപ്പിനിയാ പരിശുദ്ധം, ഇപ്പൊ പ്രണയിക്കുമ്പോ ഇതൊക്കെ നടക്കത്തില്ല.
ഉം.
അങ്ങനെ നടക്കാത്ത ആൾക്കാരും ഉണ്ടടേ.
നടക്കും. അതായത് ഇപ്പൊ ഈ വിജയരാ വിജയരാഘവന്റെ അച്ഛൻ എൻ പിള്ള, എൻ എൻ പിള്ള
അങ്ങനെ ആ അതെ, ഉദാഹരണം നമ്മുടെ മുമ്പിൽ തന്നെ ഇരിപ്പില്ലേ?
ആ, അതെ അതെ അതെ.
അതെ, നമ്മുടെ അടുത്ത സുഹൃത്ത്, അതെ നമ്മുടെ മുമ്പിൽ തന്നെ ഇരിപ്പുണ്ട്.
ഉം. അടുത്ത സുഹൃത്ത്, അതെ ഉണ്ട്,
അതായത് പരിശുദ്ധമായ പ്രണയമാണ് അവന്.
അതെ അതെ
ആ അവന് പരി പരിശുദ്ധമായിട്ടുള്ള പ്രണയമാണ്. ആ പരിശുദ്ധമായിട്ടുള്ള പ്രണയത്തിന്റെ ഉദാത്തമായ ഉദാഹരണങ്ങൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
ജീവിച്ചിരിപ്പുണ്ട്.
ആ അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിൽ ഈ പ്രണയിക്കുന്ന അവർക്ക് പ്രണയിക്കാം. പ്രണയിച്ചു കഴിഞ്ഞ് അവർക്ക് വിവാഹിതരായി. വിവാഹത്തിന് ശേഷം അവരെന്ത് ചെയ്തു? അവരൊരു ഹണിമൂണിന് പോയി. ഹണിമൂണിന് പോയപ്പോഴാണ് വ്യാപകമായിട്ടുള്ള വിമർശനം.
ഉം.
ആ അച്ഛനും അമ്മയും കൊണ്ട് ഹണിമൂണിന് പോയി എന്ന ആദ്യ വിമർശനം വന്നു. ആ അതൊക്കെ അവരുടെ താല്പര്യം, അവരുടെ ഇഷ്ടം, അവരുടെ കാശെടുത്ത് അവര് പോകുന്നതിന് ഇവനെന്താ?
ആ അത് അവരുടെ ഇഷ്ടമല്ലേ, അവരുടെ കാശെടുത്ത് അവർ പോകുന്നു.
ആ ഇതിപ്പോ സുരേഷ് ഗോപിയോട് പണ്ടാരാ ചോദിച്ചതുപോലെ നിങ്ങൾ അവർക്ക് കൊടുത്തു, നിങ്ങൾ എന്തുകൊണ്ട് ഇവർക്ക് കൊടുത്തില്ല? ഇപ്പൊ സുരേഷ് ഗോപി പറഞ്ഞു അത് താൻ കൊടുക്കും.
ഒറ്റ വാക്ക്. ഉടനെ അയ്യോ എന്റെ കയ്യിൽ കൊടുക്കാനില്ല, പിന്നെ വാ അടച്ച് മിണ്ടായിരിക്കടാ അവിടെ.
<laughs>
അത് പോവേയില്ല, പോകാനുള്ള കെൽപ്പുമില്ല, പോകുന്നവരെ കുറ്റം പറയുകയും ചെയ്യും.
കുറ്റം പറയാ.
നീയൊക്കെ ആരാടാ നീയൊക്കെ എന്നാണ് ചോദ്യം.
ഉം.
അതുപോലെ സുരേഷ് ഗോപി പറയുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ കൊടുക്കൂ കൊടുക്കൂ എന്ന് പറഞ്ഞാൽ ഇവർക്കെന്തുകൊണ്ട് കൊടുത്തില്ല? ആരാണ് ഈ ഇവർ? അല്ല, ഞാൻ തന്നെയാണ് ഇവർ. അതായത് ഇവർക്ക് വയ്യ, പണിയെടുക്കാൻ വയ്യ.
ഏ, വയ്യ.
അതുപോലത്തെ കുറെ ടീമുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ദിയാകൃഷ്ണ ഹണിമൂണിൽ നിൽക്കുന്ന വസ്ത്രങ്ങളെ പറ്റി എന്താണ് വലിയ വ്യാപകമായിട്ടുള്ള വിമർശനങ്ങൾ.
ഉം. ആ വ്യാപക വിമർശനങ്ങൾ വരുന്നു.
ഒരു സ്വിം സ്യൂട്ടിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞ വിമർശനം വ്യാപകമായിട്ട് വന്നു. നമുക്ക് മാൽദീവ്സിൽ പോകുമ്പോഴും അല്ലെങ്കിൽ നമുക്ക് ഇതുപോലുള്ള വിദേശ രാജ്യങ്ങളൊക്കെ പോകുമ്പോഴും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഈ സാരിയും ബ്ലൗസും ഇട്ടുകൊണ്ട് കടലിലിറങ്ങാനുള്ള അവിടെ ചെന്ന് അവര് ഇറങ്ങുമ്പോ അവര് നമ്മളെ പിടിച്ച് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടാക്കുകയും അവൻ എന്തോ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞ് പിന്നെ മൂടിപ്പൊതിച്ച് വന്നിരിക്കുന്നെന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ കൊണ്ടാക്കും.
പറ്റത്തില്ല. അല്ല, അവിടുത്തെ അവിടെ ചെല്ലും അത് മൂടി പതിച്ച് വന്നിരിക്കുന്നു. അതെ. ഉം.
അപ്പൊ അങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കും, ആ അതങ്ങ് ഫ്രെയിം ചെയ്ത് അത് നമ്മുടെ
നമ്മളതിനെ അങ്ങനെ അങ്ങ് ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നോണ്ടാണ്. ഈ കോവളത്തൊക്കെ വന്നിട്ട് ഇവര് കിടക്കുമ്പോ കണ്ടില്ലേ, ഇങ്ങനെ നോക്കി നോക്കി പോകും,
അയ്യോ കണ്ണെടുക്കൂല, കണ്ണി കുരുവെന്ന് തോന്നുന്നു ചില സമയത്ത്, സീരിയസ്ലി.
കണ്ണെടുക്കത്തില്ല. അതെ അതെ.
ആ അതാണ് ഇവരുടെ ഒരു പ്രശ്നം. പക്ഷെ സായിപ്പന്മാരെങ്ങനെ നോക്കുന്നു ചേട്ടൻ കണ്ടിട്ടുണ്ടോ?
ഇല്ല, അത്രേ ഉള്ളൂ.
It's A natural thing. അവർക്ക് അത് അങ്ങനത്തെ ഒരു സെറ്റപ്പേ അവർക്കില്ല.
ഇല്ല ഇല്ല.
നമ്മളാണെങ്കിലോ കോവളത്തൊരു മദാമ ഒന്നൊരു ബിക്കിനിയിൽ കടന്നു കഴിഞ്ഞാൽ അയ്യോ ഏതൊക്കെ ആംഗിളിൽ നോക്കാമോ ആ ആംഗിളിലെല്ലാം ചൂഴ്ന്ന് നോക്കി.
ഉം. <laughs>
ഈ ഈ കമന്റ് ഇടുന്ന ആൾക്കാർ തന്നെയാണ്, ഇവരുടെ ഉള്ളിൽ ഇതാണ്, ആ ചൂഴ്ന്ന് നോക്കിക്കൊണ്ട് പോകും.
ഉം.
പക്ഷെ ഒരു സായിപ്പ് അതുവഴി നടന്നു പോവുകയാണെങ്കിൽ, ഒരു പുരുഷനായിക്കോട്ടെ സ്ത്രീ ആയിക്കോട്ടെ, ഒരു പുരുഷൻ അവിടെ ഷഡ്ഡിയിൽ കിടന്നാലും ഒരു സ്ത്രീ അവിടെ ഷഡ്ഡിപ്പുറത്ത് കിടന്നാലും എന്തിന് ഇവർ ഈ ഷഡ്ഡിപ്പുറത്ത് ഉണങ്ങാനായിട്ടിട്ടിരിക്കുന്ന പപ്പടം പോലെ ഇട്ടിട്ട് ഇവർ ബ്രേസിയറിന്റെ ഹുക്കൊക്കെ അഴിച്ചിടും ഈ കുറുക്കില്, അതായത് പുറത്ത് ഈ വെയിലടിക്കാനായിട്ട്.
ഉം, ഉം.
അവർക്കത് കറുക്കാൻ, അവർ ചോ ചോ ചോക്കാൻ വേണ്ടി, വൈറ്റമിൻ ഡി കിട്ടാൻ, വൈറ്റമിൻ ഡി അവിടെ വെയിലില്ലല്ലോ, വൈറ്റമിൻ ഡി കിട്ടാൻ വേണ്ടി ഇവർ ചെയ്യുന്നതാ.
അത് അവിടെ ഈ വെയില് കൃത്യമായിട്ട് കിട്ടാത്തോണ്ടാണ് ഇവര്. അതെ അതെ, വെയിലില്ല. ഉം.
അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ അതുപോലും ശ്രദ്ധിക്കത്തില്ല, അവരുടെ കാര്യം നോക്കി അങ്ങ് പോകും. അതുപോലെ നിങ്ങളുടെ കാര്യം നോക്കി നിങ്ങൾക്ക് പോകാൻ പറ്റാത്തത് എന്താണ് എന്നാണ് ഇവിടുത്തെ ചോദ്യം.
അതെ.
ഇവരെ ഇതിന് വന്നൊരു കമന്റാണ്. ആ കമന്റ് എന്ന് പറഞ്ഞാൽ, കൊളാബറേഷൻ അല്ലാതെ സ്വന്തം ക്യാഷിന് എവിടെയെങ്കിലും ട്രിപ്പ് പോയിട്ടുണ്ടോ? അതെ, ഇവർ പറയുന്ന എന്താ, ഇപ്പൊ യൂസഫ് അലി വിജയിച്ചു കഴിഞ്ഞാൽ അറബിയെ പറ്റിച്ച്, ആ എവനെങ്കിലും ഒരുത്ത എവിടെയെങ്കിലും വിജയിച്ചു കഴിഞ്ഞാൽ ഉടനെ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഇവന്മാരുടെ കണ്ണിലൊക്കെ ഭയങ്കര കടിയാണ്.
ഉം. ആ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ. ഉം.
സീരിയസ് ആയിട്ട് ആരെങ്കിലും രക്ഷപ്പെടുന്ന സഹിക്കാൻ പറ്റത്തില്ല, അതല്ലേ.
<chuckles>
അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അടുത്ത് ഒരിക്കൽ ചോദിച്ചു, അവനാണെങ്കിൽ ഗൾഫിൽ പോയിട്ട് അവൻ രക്ഷപ്പെട്ടു. അവൻ രക്ഷപ്പെട്ട സമയത്ത് ഞാനിങ്ങനെ ചോദിച്ചു, ആ ഇപ്പം നീ നല്ല കാശും നല്ല ഇതൊക്കെ ഉണ്ടല്ലോടാ, സന്തോഷമായിട്ടിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അവൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട് ആ സമയത്ത്, കാശൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പോകുന്നടാന്ന് ചോദിക്കുമ്പം കുഴപ്പമില്ല എന്ന് പറയും. അതുകൊണ്ടാണ് ഈ മലയാളികൾ ചേട്ടാ സുഖമാണോ, ജോണേട്ടൻ പോലും ചേട്ടാ സുഖമാണോ ചേട്ടാ, ഓ കുഴപ്പമില്ല എന്ന് പറയും. സുഖമാണെന്ന് ആരും പറയത്തില്ല. ഓ എനിക്ക് സുഖമാണ്, എനിക്ക് പരമാ ചേട്ടാ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു. ഇപ്പോൾ ജോണേട്ടൻ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒരു കാറോ എന്തെങ്കിലും എടുത്താൽ തന്നെ പറയും, ഓ നല്ല കാറൊക്കെ എടുത്തല്ലോ, ഓ ലോണാടാ.
അങ്ങനെ പറയുന്ന ആളുകളുണ്ട്.
ആ അങ്ങനെ പറയുന്ന ആൾക്കാരേ ഉള്ളൂ, അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ടെന്നല്ല, അങ്ങനെ പറയുന്ന ആൾക്കാരേ ഉള്ളൂ. ഓ ലോണാടാ. അപ്പോ ഇതുപോലെ എൻ്റെ കൂട്ടുകാരൻ അന്ന് പറഞ്ഞത്, പക്ഷെ ഞാൻ ഈ ബന്ധുക്കളോടത്തൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ എനിക്കിങ്ങനെ നല്ല വരുമാനവും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന്. ആരെങ്കിലും അല്ല, എൻ്റെ ഫ്രണ്ട് ഞാൻ പറഞ്ഞു ദുബായിൽ പോയി രക്ഷപ്പെട്ട ആ അവൻ പറഞ്ഞിട്ടില്ല കേട്ടോ.
ആർക്ക് ആർക്ക് വരുമാനം? ആ. ഉം, ഉം. ആ, അവൻ പറഞ്ഞു. ഉം.
ഞാൻ പറഞ്ഞു അതെന്താ നീ പറയാത്ത നല്ല കാര്യമല്ലേ? ഓ അത് പറയാത്ത ഒന്നും കൊണ്ടല്ലടാ, ഇവര് വിളിച്ച് ചോദിക്കും നിന്റെ കയ്യിൽ ഐഫോൺ ഇരിക്കുന്നല്ലോ, മറ്റേ ഇരിക്കുന്നല്ലോ, മറിച്ച് ഇരിക്കുന്നല്ലോ, നിനക്ക് അവിടെ എന്താണ് ദുബായിൽ എന്താണ് പണി എന്നൊക്കെ ചോദിക്കും.
ഉം, ഉം.
അവന് ചെറിയ എന്താണ് ഈ ഷെയർ മാർക്കറ്റൊക്കെ ഉണ്ട്.
ഉം.
അപ്പൊ അവൻ അതുവഴി ഇപ്പൊ ദുബായിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ്. അപ്പൊ ഉണ്ടല്ലോ എന്നൊക്കെ അവർ ചോദിക്കുമ്പോൾ അവൻ പറയും എന്താണ്, ആ കുഴപ്പമില്ല ചേച്ചി അങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്നു, ഓ ഐഫോണൊക്കെ എടുക്കാൻ പൈസ ഉണ്ടല്ലോ, ഒരു ലോൺ എടുത്തു ലോണിൽ.
ഉം.
എന്നിട്ട് അവൻ പറഞ്ഞ ഒരു വാക്ക് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിരുന്നു. ഇത് പറയുമ്പോൾ അവർ അവർക്കൊരു ആശ്വാസം കിട്ടും. അവരെങ്ങനെ ആശ്വസിക്കട്ടെ, നമ്മളെന്തിനാ അവരുടെ നെഞ്ചിൽ തീ കോരി ഇടുന്നത്, നമ്മളങ്ങനെ ജയിച്ചു പോയി എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം. അവര് പിന്നെ പറഞ്ഞോളൂ, അയ്യോ അവൻ്റെ കാശൊന്നുമില്ല, അവൻ ലോൺ എടുത്തൊക്കെ ഇതൊക്കെ വന്നിരിക്കുന്നത്, കട മൊത്തം കടവാ എന്ന് പറഞ്ഞു.
ആ ലോൺ ലോൺ ആ അല്ല അവര് പറയില്ല, അവര് പറയില്ല.
ഉം.
കാരണം എന്താ പറയുക, ഒരുത്തൻ നശിച്ചു പോകുന്നത് ഇപ്പോ ജയിച്ചു പോകു അല്ല പരാജയപ്പെട്ടു പോകുമോ എന്നുള്ളത് കൊണ്ടല്ല നാട്ടുകാർക്ക് നമ്മുടെ കാര്യത്തിൽ ആധി, ഇവൻ വിജയിച്ചു പോകുമോ എന്നുള്ളതിലാണ് ഇല്ലേ?
ഉം. അതെ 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 അതെ.
ഇപ്പൊ വിജയിച്ചു വളരെ അന്വർത്ഥമായിട്ടുള്ള ഡയലോഗാണ്. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ചെയ്യാനായിട്ട് പോയി കഴിഞ്ഞാൽ നൂറ് പേര് തടുക്കാനായിട്ട് വരും, പല പല കാര്യങ്ങൾ പറയും, നിയമപരമായിട്ട് പക്ഷെ പറയും.
ഉം. തട തടസ്സങ്ങൾ പറയും.
കാരണം എന്താ, അവർക്ക് പരാജയപ്പെടുന്നതിലല്ല ആദ്യം, ഇവനെങ്ങാനും സക്സസ് ആയ എന്ത് ചെയ്യും.
ഉം. ഉം. ഉം.
ഒരു ബിസിനസ്സിന് ഇറങ്ങുകയാണ് പലരും, എടാ എടുക്കരുത്, പൊളിഞ്ഞതാണ്, മറ്റതാണ്, മറിച്ചതാണ്, അതാണ് മറിച്ചതാണ്, ഇതാണൊക്കെ പറയും. അവരുടെയൊക്കെ മനസ്സിലെന്താണ്, ഇവനെങ്ങാനും ജയിച്ചു പോകും എന്നുള്ളതാണ് അടിസ്ഥാനം. അത് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ആ നാട്ടുകാർ ഇങ്ങനെ കമന്റും കാര്യങ്ങളും ഒക്കെ പറയാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പല ആൾക്കാരും പല ആൾ ഇത് മറ്റുള്ളവരുടെ ജീവിതത്തിലോട്ട് എത്തി നോക്കാനായിട്ട് മലയാളിക്ക് പ്രത്യേക താല്പര്യം.
അതെ അതെ.
എന്നാൽ തമിഴിന് താല്പര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
തമിഴിൽ അങ്ങനൊന്നുമില്ല.
തമിഴിന് അങ്ങനെ ഒന്നുമില്ല. അവൻ എന്താണ്, അവന് ഏത് ജോലിയും ചെയ്യും, ഏത് ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഏത് ജോലിയും ചെയ്യും.
ഉം.
അവനൊരു കൊച്ചു കുടുസുമുറി കിട്ടിയാലും മതി, അവൻ ഏത് ജോലിയും ചെയ്യും. അവനൊരു ചെറിയ, നമ്മളൊക്കെ ഇവിടെ ഒരു ബിസിനസ് ഒക്കെ തുടങ്ങണമെങ്കിൽ ബിസിനസ് തുടങ്ങണമെങ്കിൽ നമ്മളെന്താണ്, ഒരു പത്ത് ലക്ഷം രൂപ വേണം, പതിനഞ്ച് ലക്ഷം രൂപ വേണം. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവൻ കൂട്ടുകാരന് അവനാണെങ്കിൽ അവൻ്റെ ബന്ധുക്കൾ ബിസിനസ്സിന് അവന് പൈസ കൊടുക്കാന്ന് പറഞ്ഞു. ഒരു ബിസിനസ് തുടങ്ങാൻ ഒരു പത്ത് ലക്ഷം രൂപ. അപ്പോൾ പറഞ്ഞാൽ അവൻ അടിച്ചൊരു ഡയലോഗുണ്ട്, പത്ത് ലക്ഷം രൂപ, പത്ത് ലക്ഷം രൂപ ഞാൻ ബിസിനസ് തുടങ്ങിയിട്ട് പാർട്ടി നടത്താൻ തികയില്ലല്ലോ പത്ത് ലക്ഷം രൂപ.
ഓ. ഉം, ഉം.
ആ അങ്ങനത്തെ മൈൻഡ് സെറ്റ് ഉള്ള ആൾക്കാരാണ്. പക്ഷേ തമിഴന്മാർക്ക് അങ്ങനെയൊന്നുമില്ല. അവർക്കൊരു കൊച്ചു പെട്ടിക്കടയും ഒരു ഇതും ആയാലും അവർ തുടക്കം അവിടെ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്.
അത് മതി.
പിന്നെ പിന്നെയാണ് അവർ വളർന്ന് വലിയ വലിയ മുതലാളിമാരൊക്കെ ആയി കേരളത്തിലൊക്കെ വരെ വന്ന് ഇവിടെ നമ്മുടെ പല പല സ്ഥാപനങ്ങൾ സ്ഥാപിച്ച് മലയാളിക്ക് ജോലി കൊടുക്കുന്നത്.
ജോലി കൊടുക്കുന്നത്. ഉം.
ആ അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ്. അപ്പോൾ ആ ആറ്റിറ്റ്യൂഡിൽ നിന്നൊക്കെയാണ് ഈ ദിയാകൃഷ്ണക്കെതിരെയുള്ള കമന്റ്. ഇപ്പോൾ ക്യാഷ്, സ്വന്തം ക്യാഷിന് എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? ആ അതായത് ഇവര് ഇവര് പോകുന്ന ഇവര് ഇടുന്ന പോസ്റ്റുകളും പോകുന്ന സ്ഥലങ്ങളെല്ലാം ഇവൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഇവള് കട്ടും മോട്ടിച്ചും, അല്ലെങ്കിൽ അവള് മറ്റേ കട്ടും മോട്ടിച്ചും, അല്ലെങ്കിൽ എവനെങ്കിലും ഒക്കെ ഊറ്റി ജീവിക്കും, അങ്ങനത്തെ മൈൻഡ് സെറ്റാണ്. വിജയിക്കുന്നത് അംഗീകരിക്കാൻ മലയാളിക്ക് ഇപ്പോഴും മടിയാണ്, മനസ്സില്ല.
മടിയാണ്, മനസ്സില്ല.
അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാകുന്നത്. ഇതിനൊരു മോചനമില്ല കേട്ടോ, ഇത് തുടർന്നുകൊണ്ടേ ഇത് ഇതിനിപ്പോ ഇതിനിപ്പോ ഈ തലമുറ കടന്നു പോകണം, അടുത്ത തലമുറ വരണം, അപ്പൊ അവർ കുറച്ചുകൂടെ മാറും, അടുത്തൊരു തലമുറ വരണം, കുറച്ചുകൂടെ മാറും.
അത് ആവർത്തിച്ചോണ്ടേയിരിക്കും.
പിന്നെ ഏറ്റവും ഇതിൽ ടെക്നോളജിയുടെ വികാസം ഇതിന് വലിയൊരു മോചനമാണ്. കാരണം പണ്ടൊക്കെ ചേട്ടൻ ആലോചിച്ച് നോക്കി, ഈ പൊട്ടക്കിണറ്റിലെ തവളകളൊക്കെ പോലെ ഇപ്പോൾ നാട്ടിൽ കിടന്നിട്ട് നാട്ടുകാർ ലോകരാജ്യങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയാതെ, എന്താണ് നടക്കുന്നതെന്നും അറിയാതെ വളരെ നാരോ മൈൻഡ് സെറ്റിലാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ ഡിജിറ്റൽ ഇന്ത്യയൊക്കെ വന്ന ശേഷം നമ്മുടെ കയ്യിൽ തന്നെ മൊബൈലുണ്ട്. നമുക്ക് എവിടെയൊക്കെ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അതിനകത്ത് എടുത്ത് ഏതൊക്കെ ആൾക്കാർ ഏതൊക്കെ രീതിയിലാണ് ജീവിക്കുന്നത് എന്നൊക്കെ നമുക്ക് എടുത്ത് നോക്കാനുള്ള വകുപ്പുണ്ട് അല്ലേ?
ഉണ്ട്.
ലോകരാജ്യങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത്, ആ നമ്മളെ കൾച്ചർ എന്താണ്, അവരുടെ കൾച്ചർ എന്താണ്, എല്ലാം അറിയാനുള്ള കുറച്ചുകൂടെ ഒരു മാറ്റം വന്നു.
അതെ അതെ.
ഇനി അടുത്ത തലമുറ എത്തുമ്പോൾ കുറച്ചുകൂടെ മാറും. അതിൻ്റെ അടുത്ത തലമുറ എത്തുമ്പോൾ നമ്മൾ ടെക്നോളജി വികസിച്ച് വരുംതോറും നമ്മളിൽ ഈ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവും, മനുഷ്യന്റെ ബുദ്ധി വികസിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.